മതി മതി, അങ്ങനെ ആ അത് മാറ്റി കൊടുക്കും മോളെ.
ഇത് മഞ്ഞപ്പൊടി ഇട്ടിട്ടുള്ളൂ.
ഇല്ല ഇല്ല ഇല്ല. ഓ, വളരെ പാവമായിട്ട് ചെറിയ കുട്ടിയാണ്. അതിനെ ആരോ കൊണ്ടുവന്ന് ഉപേക്ഷിച്ചതാണ്. അപ്പോൾ എന്താ ചെയ്യുക? ആ കൊടുക്ക് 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 കൊടുക്ക്, അയക്ക് വെച്ച് കൊടുക്ക്.
തരാ.
ഓ, കരഞ്ഞ് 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 ബഹളം ഉണ്ടാക്കല്ലേ. ഇതാ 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 ഇതാ. കൊടുക്ക് കൊടുക്ക്. ഒന്നാണ്ട് വെച്ച് കൊടുത്താള്, ഓൻ തിന്നോളും.
ചവക്കണ്ടേ?
അതൊക്കെ ചെറുതായിട്ട് ഇതാക്കി കൊടുത്താള്.
അത് ഉടച്ചടച്ച് കൊടുത്താൽ
ആ വേഗം എടുത്ത് കൊടുത്തൂടെ?
ഷെല്ല് കുറച്ച് കൂടുതലാണ്.
അതിന് വിശന്നിട്ട് ഇവിടെ ഉള്ള ആളെ പോപ്പിൻ്റെ തീറ്റ എടുത്ത് കൊടുത്തുക്കണ്. അപ്പോൾ പോപ്പിക്ക് പ്രതിഷേധമുണ്ട്. ആകെ ആളെ വാലൊക്കെ ഇങ്ങോട്ട് നോക്കി, വയറൊക്കെ എന്ത് മഹാപാപമാണ് ചെയ്യണതോ. ആ ഓനിഷ്ടായിട്ടാ മത്തി കിട്ടിയപ്പോൾ ആള് ഹാപ്പി. ചിങ്ങുവോ നല്ല കഴിക്കണ്ടല്ലോ ആള്.
ആ ഉണ്ടല്ലേ?
ഇഷ്ടായി. പക്ഷെ മഞ്ഞപ്പൊടി ഇട്ടതുകൊണ്ടായിരിക്കും വലിയ. ആ ആ ഇല്ല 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 ഇല്ല, കഴിക്കണ്ട കേട്ടോ കഴിക്കണ്ട കേട്ടോ.
ആ
ഇവിടെ ഒരാൾ കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ മറ്റേയാൾക്ക് അസൂയ കൂടി. അപ്പോൾ ഇതാ വന്നിട്ട് അപ്പുറത്ത് തന്നെ മൂപ്പരാളതാ കഴിക്കുന്നു.
ഇതെന്താ പേരിട്ടത്?
പോപ്പി എന്നാ എന്നാ ഇത് കഴിച്ച, ഇങ്ങനെ ഇങ്ങനെ ട്ടാ കഴിച്ച കഴിച്ച കഴിച്ച. ആ അങ്ങനെ ഇതിനിപ്പം ഇനി ഒരു പേരിടണം. എന്താ പേരിടണ്ടേന്നാവോ?
മിന്നിട്ടുണ്ട്.
എങ്ങനെ?
മിന്നു
മിന്നുവോ?
ആണാ.
അവിടെ ഒരാളിരുന്നിട്ട് പറയണ മിന്നു എന്ന് പേരിട്ടോളീന്ന്. അപ്പുറത്തിരുന്നിട്ട് അത് പെണ്ണല്ലല്ലോ അത് ചെക്കനല്ലേന്ന് വേറൊരാള്. എന്ത് പേരാ ഇട്ട് കൊടുക്കണ്ടേ? എന്ത് പേരാടണ്ടേ പറഞ്ഞേ? ഏ
പൂച്ച ഞങ്ങളെ കോഴിക്കുട്ടിയൊക്കെ എന്റെ താത്ത ഒരു പേരിട്ടു.
ആ എന്താട്ടെ?
ലൂപ്പി, ലൂപ്പി, പൂപ്പി, ജൂപ്പി.
ആ ആ ആ ഇവിടെ ഒരാളുണ്ട് കേട്ടാ. പൂച്ചക്ക് പേരിടാൻ വേണ്ടിയിട്ട് കുറേ പേരുകൾ പറഞ്ഞിരുന്നു. ഓപ്ഷൻസാണ് പേരുകൾ. പൂച്ചക്കുട്ടിക്ക് പേരിട്ട് കൊടുക്കാൻ പറഞ്ഞിട്ട്. എന്തായാലും ഇത് എത്ര ദിവസം നിൽക്കുമെന്ന് അറിയില്ല. അത്രക്ക് അതിൻ്റെ ഇത് കണ്ടോ, വയറൊക്കെ ഇങ്ങോട്ട് ഒട്ടി എല്ലാം തോലായിരുന്നു പാവം. ഞാൻ കണ്ടിട്ടില്ല രണ്ടു ദിവസമായത്ര ഈ പറമ്പിൽ നിൽക്കാൻ തുടങ്ങിയിട്ട്. അപ്പം ഇന്നലെയാണ് അത് ഇങ്ങോട്ട് കയറി വന്നത്, മുറ്റത്തൊക്കെ കയറി വന്നത്.
മോളൂന്റെയാണ്.
ഞാൻ പറമ്പിലാവുമ്പോൾ എന്താ വെച്ചാൽ നമ്മളെ കഴിയണത് ഇവിടേക്ക് എല്ലാവരും കൊണ്ടുവന്ന് ഇവിടെ കൊണ്ടുവന്നിട്ടിട്ട് പോകും പല പൂച്ചക്കുട്ടീനെ. അപ്പം ഇവിടെ ഒരുത്തൻ ഇവിടെ ഉണ്ടല്ലോ, ഇവൻ ഇവിടെ ഉള്ളത് കൊണ്ട് ഇവനക്ക് അത് ദഹിക്കണില്ല. കണ്ടോ, അവൻ നോക്കിക്കണണ്ട, മറ്റോ കഴിക്കണ നോക്കിക്കാണ്. ആ
അവന്റെ പാത്രത്തിലായതുകൊണ്ടാണ്.
അപ്പോൾ അതുകൊണ്ട് ആണ് ഇങ്ങോട്ട് വേറൊരാളെ നമ്മളെ അടുപ്പിക്കാത്തത്. അടുപ്പിക്കാത്തല്ല, എല്ലാവർക്കും ഭക്ഷണം കൊടുക്കും. വിശപ്പ് മാറിയാ? ഏ ഇപ്പൊ വണ്ടീൻ്റെ താഴേന്ന് കുറച്ച് അങ്ങോട്ട് അടുത്ത അതിഥിയും കൂടി എത്തിയിരിക്കുകയാണ്.
ബാ ബാ ബാ. കഴിച്ചാണ്ട് കഴിച്ച് ഒന്ന് മതിയാക്കി. ഇത്രയും അത്രയും കഴിച്ചിട്ടാ, ഒരു മത്തിന്റെ അത്രയും കഴിച്ച്. എന്നാ ബാ. തല അവിടെ വെച്ചിട്ട് പോയി. അപ്പം അവിടെ ഇരുന്ന് കരയാണ്. വണ്ടിൻ്റെ ചോട്ടിക്കാണ് വേഗം പോവുക. അവിടെ ഇരിക്കും. രാത്രി ഇന്നലെ ഞാൻ എടുത്തിട്ട് കൂട്ടിൽ പോപ്പിൻ്റെ കൂട്ടിലൊരു ബാസ്ക്കറ്റിലാക്കിയിട്ട് വേറെ സൈഡിൽ വെച്ച് കൊടുത്തു. രണ്ടാളും കൂടെ ഭയങ്കര പ്രശ്നം. വന്ന് രാവിലെ എടുത്ത് ഇവിടെ മുറ്റത്തും പുറത്തും വെച്ച് കൊടുത്തു. രാത്രിയാണെങ്കിൽ ഇപ്പം നായ്ക്കൾ എല്ലാം കൂടെ കൂടിയിട്ട് വന്നാൽ ശരിപ്പെടുത്തിയിട്ടുണ്ടാവും. കൂട്ടിൽ വെച്ചതുകൊണ്ട് ഇന്ന് രാവിലെ കാണാൻ പറ്റി. അഡ്ജസ്റ്റ് ആവുമോ രണ്ടാളും തമ്മിൽ? അങ്ങോട്ട് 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 ആക്ക് ചിമ്മോ, അങ്ങോട്ട് കേറാതെ. രണ്ടാളും പരിചയമാവട്ടെ രണ്ടാളും തമ്മിൽ. ആ പോപ്പി, അനക്ക് വേണ്ട, ഇത് വേണ്ട. ഇതൊക്ക് അനക്ക് മഞ്ഞപ്പൊടി ഇട്ടിട്ടാണ് അനക്ക് വേണ്ടാത്ത. ഏ കൊടുക്കട്ടെ, ഓന് കൊടുക്കട്ടെ അനക്ക്. പിന്നെ എപ്പോഴും ഭക്ഷണം കിട്ടി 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 ഇതായിട്ട് അനക്ക് അതിൻ്റെ ഒരു എടാ അനക്ക് അതിൻ്റെ പ്രാധാന്യം മനസ്സിലാവില്ലടാ, അതിൻ്റെ വില മനസ്സിലാവില്ല. അതുണ്ടോ, ഈ ഒരു മത്തിത്തലക്ക് വേണ്ടിയിട്ടാണ് ഈ ആൾ ഇവിടെ കിടന്ന് കഷ്ടപ്പെടുന്നത്. അനക്കിതൊന്നും വേണ്ട അല്ലേ? ആ അനക്ക് വേണ്ടെങ്കിൽ ഞാൻ എന്താ ഇവിടെ പുതിയൊരാളുണ്ട്, ഓന് കൊടുക്കും. പിണങ്ങി പോവാ, പിണങ്ങി പോവാ പോപ്പിയെ. അതാ പോയി, പിണങ്ങിപ്പോയി പിണങ്ങിപ്പോയി.